എൻ്റെ കയ്യിലൊരു 2.5 കിലോ മട്ടൻ ഉണ്ട്, ലാം. അപ്പോൾ ഞാനത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതല്ലേ, ഇതുപോലെ. ഇതൊരു 4 പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം 4 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വേവിക്കാൻ വയ്ക്കാം. Hi, I have a 2.5 kilo diced lamb which is I already wash more than 4 times. അപ്പോൾ എൻ്റെ കയ്യിൽ 2.5 കിലോ ഡേയ്സ് ചെയ്തിട്ടുള്ള മട്ടൺ ഉണ്ട്, ലാമ്പ് ഉണ്ട് എൻ്റെ കയ്യിൽ, not mutton, lamb. അപ്പോൾ അത് നല്ലപോലെ ഒരു 4 പ്രാവശ്യം വാഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 2 ബേ ലീഫ്, 1 gram fennel, 1 cinnamon stick, 8 ഏലക്കായ്, 2 നമ്മുടെ കറുത്ത ഏലക്കായ്, വലിയ ഏലക്കായ്, 1 gram black pepper corn, 1 gram ജീരകം, പിന്നെ ഒരു 10 ഗ്രാമ്പു, ഇത്രയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ടുണ്ട്. നമുക്കതിന് ശേഷം ഒരു 2 സവോളയും കൂടി ആഡ് ചെയ്തിട്ട് വേവിക്കാൻ വെക്കാം. ഞാനൊരു 2 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. First I have a 2.5 kilo diced clean lamb, which is I already told you. So this one I need to boil. Before I boil, I am going to add, I already add some 1 cinnamon stick, 2 black cardamom and 8 green cardamom, 2 bay leaf and 1 gram fennel seed, 1 gram cumin seed, 1 gram black pepper seed and salt as per your taste, and 10 number garlic cloves. That's it. After that I am going to add 2 sliced onion and 2 liter water, and I'm going to keep boiling more than 2 hours. That's depend upon the lamb quality. അത് നമ്മൾ ലാമ്പിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും നമ്മൾ എത്ര മണിക്കൂർ വേവിക്കാൻ പറ്റും. ഇതെങ്ങനെയായി കഴിഞ്ഞാലും ഒരു 2 മണിക്കൂർ വേവിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു, നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ. Today I am going to make Varutharacha lamb curry, Kerala style varutharacha lamb curry. First, for that I am going to make Varutharacha masala. Now I am going to make Varutharacha masala. For that I am going to heat small kadai, teaspoon coconut oil. അപ്പോൾ വറുത്തരച്ച മസാലയ്ക്ക് ആദ്യം നമ്മളൊരു 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ചൂടാക്കുക. Now I am going to add half chop coconut, ഒരു അരമൂടി ചിരകിയ തേങ്ങ, നാട്ടിലാണെങ്കിൽ ചിരകിയ തേങ്ങ, ഞാനിപ്പോൾ ചോപ്പ് ചെയ്തിട്ടുള്ള തേങ്ങയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അരമൂടി തേങ്ങ ആഡ് ചെയ്യുക. അത് നല്ലപോലെ വഴറ്റുക, നല്ല ഗോൾഡൻ കളറാകുന്നത്. So now I am going to cook the chopped coconut till that golden color comes.
Now I am going to add 4 whole red chilli. ഒരു 4 പച്ചമുളക് ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്. 1 spoon coriander seed, 1 tablespoon, 20 number whole black pepper. അപ്പോൾ 1.5 സ്പൂണ് കൊറിയാണ്ടർ സീഡും 20 നമ്പർ നമ്മുടെ black pepper, 1 gram cumin seed, 1 gram നമ്മൾ ക്യുമിൻ സീഡാണ്. അപ്പോൾ ഇത് നല്ലപോലെ വഴറ്റുക. അപ്പോൾ നമ്മുടെ മട്ടനായ കാരണം കൊണ്ട് ഇതിൽ കുറച്ചും കൂടി നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞത് എന്തൊക്കെ ഗരം മസാലയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് 2 elephant garlic cloves and 2 gram ginger, 2 elephant ഗാർലിക്കും അതുപോലെ തന്നെ 2 ഗ്രാം ജിഞ്ചറും ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ വഴറ്റുക. 1 സ്പ്രിങ് കറി ലീഫ്, നമ്മുടെ ഒരു സ്പ്രിങ് കറി ലീഫ് ഇട്ട് ഒരു 4 ഏലക്കായ്, ചെറിയൊരു പട്ട, കുറച്ച് പെരുംജീരകം, ഒരു 5 cloves. So now I am going to add small piece of cinnamon stick and 5 number cardamom, 5 number cloves and little bit of fennel seed. ഇതാണ് നമ്മുടെ അപ്പോൾ വറുത്തരച്ച മസാല. നമ്മുടെ വറുത്തരച്ച മസാല റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ നല്ലപോലെ ഫൈനായിട്ട് പേസ്റ്റ് മിക്സിക്കകത്ത് അടിക്കണം. അപ്പോൾ so our varutharacha masala is already ready to grind the masala. അപ്പോൾ നമ്മുടെ മട്ടൺ ബോയിലായിട്ടുണ്ട്, 2 മണിക്കൂറായി. ഞാനപ്പോൾ ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നമ്മുടെ വറുത്തരച്ച മസാല, വറുത്തരച്ച മട്ടൺ കറി നമുക്ക് റെഡിയാക്കാം. നമ്മുടെ പാത്രം ചൂടാക്കിയിട്ടുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കടുക്. First I need to heat the pan. 2 spoon coconut oil and after that I am going to add little bit of mustard seed, shallots 100 gram, 100 gram, 100 gram shallots. അത് നല്ലപോലെ സോട്ട് ചെയ്യുക.
One spring curry leaf, ഒരു സ്പ്രിങ് നമ്മുടെ curry leaf. One sliced onion, ഒരു സ്ലൈസ് ഓണിയൻ നല്ലപോലെ സ്ലൈസായി കട്ട് ചെയ്തത്. ലിറ്റിൽ ബിറ്റ് സോൾട്ട്, കുറച്ച് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്. നമ്മുടെ ഉള്ളിയൊക്കെ അടിപൊളിയായിട്ട് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ആഡ് ചെയ്യുന്നത്. 1.5 spoon ginger garlic paste, 1.5 teaspoon ginger garlic paste. So we need to just saute. Next, I'm going to add 1.5 tomato, roughly cut tomato. അടുത്തത് 1.5 ടൊമാറ്റോ, റഫ്ലി കട്ട് ചെയ്തിട്ടുള്ള 1.5 ടൊമാറ്റോ നല്ലപോലെ കുക്ക് ചെയ്യുക. 1 ടീസ്പൂൺ ടർമറിക് പൗഡർ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി. So I add half teaspoon turmeric powder, 1 teaspoon coriander powder, half teaspoon chilli powder. That's a spices. നമ്മുടെ പകുതി വറുത്തരച്ച മസാല. ഞാനൊരു 1 കിലോ ആണ് മട്ടൺ ഉണ്ടാക്കുന്നത്. So now I just add half of വറുത്തരച്ച masala. We need to cook 2-3 minutes. After that, we need just, you can add the boiled lamb. വറുത്തരച്ച masala is ready. നമ്മുടെ വറുത്തരച്ച മസാല റെഡി ആയിട്ടുണ്ട്. ഓൾറെഡി നല്ല തിക്കായിട്ട്.